തിരശീലയിൽ ആടുജീവിതം എന്ന അത്ഭുതം കാണുമ്പോൾ മസ്രയിലെ നരകയാതനയിൽ നിന്ന് ദീർഘകാലം തൻ്റെ നശിച്ച വീടായിരുന്ന ഒരിടത്തു നിന്ന് രക്ഷയിലേക്ക് പലായനം ചെയ്യാൻ നജീബിൻ്റെയും ഹക്കീമിൻ്റെയും ചാരെ പ്രവാചക തേജസ്സോടെ സഹായത്തിൻ്റെ ദിവ്യകരവുമായി എത്തുന്ന ഇബ്രാഹിം ഖാദിരി അഥവാ ഹെയ്ത്തി നടൻ ജിമ്മി ജീൻ ലൂയിസിൻ്റെ അഭിനയം നമ്മെ അമ്പരപ്പിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിനത് താൻ കുഞ്ഞുനാളിൽ നേരിട്ടറിഞ്ഞ തീക്ഷ്ണാനുഭവങ്ങളുടെ ഒരു പകർത്തിവെക്കൽ മാത്രമായിരുന്നു. നിരന്തര ആഭ്യന്തര കലാപങ്ങളിലൂടെ അസമാധാനത്തിൻ്റെ നാടായി മാറിയ ഹെയ്ത്തിയിൽ നിന്ന് പന്ത്രണ്ടാം വയസ്സിൽ മാതാപിതാക്കൾക്കൊപ്പം പുതുസ്വപ്നങ്ങളിലേക്ക് പലായനം ചെയ്ത് ജിമ്മി എത്തിയത് പാരീസിൽ. തെരുവുകളുടെ ചൂടും തിരസ്കാരത്തിൻ്റെ നോവും രുചിച്ച ആദ്യഘട്ടം കടന്ന ജിമ്മി പിന്നെ ആത്മവിശ്വാസത്തിൻ്റെ തണലിൽ പടികൾ ഓരോന്നായി കയറുകയായിരുന്നു. തോക്കും രക്തവും നിശ്ചല ശരീരങ്ങൾക്കും ഇടയിലൂടെ വിറച്ചു നടന്ന കാലുകൾ പിന്നെ ഫാഷൻ തലസ്ഥാനത്തിന്റെ മുന്തിയ റാമ്പുകളിൽ സുദൃഢമായി ചുവടുവെച്ചു. പഴയ കാലം പകർന്ന ജീവിതാനുഭവങ്ങൾ തിയേറ്ററിലെ ഇരുൾ വെളിച്ചങ്ങളിൽ അലറി വിളിച്ചും അടക്കിപ്പിടിച്ചും പകർത്തിവെച്ചു. ഭാഷാന്തരങ്ങൾ കടന്ന് തിരശ്ശീലയിൽ തൻ്റെ പേര് നടന്റെയും സംവിധായകന്റെയും നിർമ്മാതാവിൻ്റെയും ടൈറ്റിലിന് താഴെ എഴുതിവെച്ചു. നനച്ചിരിക്കാതെ ആവശ്യക്കാരുടെ അരികിലേക്ക് അനുഗ്രഹത്തിന്റെ ചിരിയുമായി എത്തുന്നവർ കാരുണ്യത്തിന്റെ കൈനീട്ടിയെത്തുന്ന ദൈവപ്രതിരൂപമെങ്കിൽ ജിമ്മി ജീൻ ലൂയിസ് എന്ന മനുഷ്യൻ തൻ്റെ ജന്മനാടായ ഹെയ്ത്തിക്ക് നോവുമ്പോഴൊക്കെ, അവിടുത്തെ ജനങ്ങൾ പ്രതിസന്ധികളുടെ നടുക്കടലിൽ വീഴുമ്പോഴൊക്കെ ആശ്വാസത്തിന്റെ കരം നീട്ടിയെത്തുന്ന ജിന്ന് തന്നെയാണ്. ഏത് ദുർഘടഘട്ടത്തിലും നന്മയുടെ വാഹകരാകാൻ കഴിയും. ഏത് ഇരുൾമറയിൽ നിന്നും സ്വപ്നങ്ങളുടെ തുരുത്തിലേക്ക് നടന്നു കയറാൻ കഴിയുമെന്ന് ഓർമ്മിപ്പിക്കുന്ന നിരന്തര പ്രയത്നത്തിന്റെ ആൾരൂപമാണ് ആടുജീവിതത്തിലെ ഇബ്രാഹിം ഖാദിരി അഥവാ ജിമ്മി ജീൻ ലൂയിസ്. ഉപാധികളില്ലാത്ത സ്നേഹത്തിന്റെ അംബാസഡർ, അതിരുകളില്ലാത്ത കലയുടെ ഉപാസകൻ. ആടുജീവിതത്തിലെ അഭിനേതാവ് മാത്രമല്ല, നിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം.